അഗ്നിയിലലിഞ്ഞ, നിരാശ പുകഞ്ഞ, കണ്ണുനീർ തളം കെട്ടിയ ദുഃഖവെള്ളിയായിരുന്നു ഇന്ന് കേരളത്തിന്. പ്രയാസങ്ങൾ അകറ്റാൻ പ്രവാസം തിരഞ്ഞെടുത്തവർ ഇന്ന് അലയടങ്ങിയ കടലുപോലെ തിരികെയെത്തി. ആശകൾ ബാക്കിയാക്കി, ചേതന ബാക്കിയില്ലാതെ, നെഞ്ചിലെ നീറ്റൽ ഉള്ളിലൊളിപ്പിക്കാതെ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ വിട ചൊല്ലുകയാണ് മലയാളനാട്.
ഇരുട്ടിനെ കീറിമുറിച്ച കടുകട്ടിയായ കറുത്ത പുകയാണ് അവസാന കാഴ്ച. ജീവന് കേണ പൊട്ടിക്കരച്ചിലുകളാണ് ഒടുവിലായി കാതിൽ മുഴങ്ങിയത്. സ്വപ്നങ്ങൾ നിരാശയിൽ കലർന്ന കണ്ണുനീർ ഹൃദയത്തിൽ മറഞ്ഞു. ഉദയം കാത്ത പ്രതീക്ഷകളാണ് പാഞ്ഞെത്തിയ തീപ്പൊരി കവർന്നത്. ജീവിതത്തിന്റെ പടനിലങ്ങളിൽ പൊരുതി തളർന്നു വീണവർ, വിധി കവർന്നെടുത്ത 23 പേർ, അഗ്നിനാളങ്ങളിൽ അലിഞ്ഞ നിശ്വാസങ്ങൾ. മധുര നൊമ്പര കാറ്റേറ്റ് ആശ്വാസ തീരത്തായിരുന്നു അന്നേരം അത്രയും. നാടിന്റെ ഓർമ്മകൾ നൽകിയ മധുരം. മനമുരുകുമ്പോൾ, മരുപ്പക്ഷി പാടുമ്പോൾ ഹൃദയത്തിൽ നിറഞ്ഞത് കുളിരുള്ള നിനവുകൾ മാത്രം. വെയിലിൽ പൊടിയുന്ന വിയർപ്പിന് നാളെ അത്തറിന്റെ ഗന്ധം ചാലിക്കാൻ കാത്തിരിപ്പായിരുന്നു. ആഗ്രഹങ്ങൾ അനവധിയായിരുന്നു. വീട്, കുട്ടികളുടെ പഠനം, മാതാപിതാക്കളുടെ ചികിത്സ, കൂടപ്പിറപ്പുകളോടുള്ള കരുതൽ, കടങ്ങളിൽ നിന്നുള്ള കരകയറൽ, സന്തോഷവും സമാധാനവുമുള്ള ജീവിതം. പല പല സ്വപ്നങ്ങളുമായി പല പല വിമാനങ്ങളിൽ പല നാളുകളായി പറന്നിറങ്ങിയവർ നോവായി നൊമ്പരമായി ഒരുമിച്ച് തിരികെയെത്തി. ഇണക്കവും പിണക്കവും, സ്നേഹലാളനകളും ശാസനകളും, കുസൃതികളും വികൃതികളും, കാവലായി കരുതലായി നിന്നവർ പ്രവാസമെന്ന പ്രയാണം അവസാനിപ്പിച്ച് പല വഴി പിരിഞ്ഞു. Kuwait സമ്മാനിച്ച ഹൃദയക്കൂട്ട് കെട്ടഴിഞ്ഞു. പകലിരവുകൾ ഇനി അവരറിയില്ല. ഉറക്കച്ചടവോടെ ഇനി ഉണരില്ല. ഉത്തരവാദിത്തമെന്ന ഉടവാൾ തലയ്ക്കു മുകളിൽ ഭാരമല്ല. ആ മുഖങ്ങളിൽ ഇനി ഭാവഭേദങ്ങളില്ല.
തീതിന്ന 3 ദിനങ്ങളാണ് ഉറ്റവർക്കും ഉടയവർക്കും. അപകടവാർത്ത നെഞ്ചിലേറ്റ കൂരമ്പായിരുന്നു. പിറവിയെടുക്കാതെ ഒരു തേങ്ങൽ തൊണ്ടയിലുടക്കി. ആപത്തൊന്നും വരുത്തരുതേയെന്ന് പ്രാർത്ഥന. ഹൃദയഭേദകമായിരുന്നു കണ്ട കാഴ്ചകളൊക്കെയും. അതിലും നടുക്കുന്നതായിരുന്നു കേട്ട വിവരങ്ങൾ അത്രയും. ആദിയിലുരുകി ഒരുപോള കണ്ണടയ്ക്കാതെ പ്രിയപ്പെട്ടവരുടെ ശബ്ദം കേൾക്കാൻ കൊതിച്ചവരിലേക്ക് ആ വിളിയെത്തി. അവർ വരുന്നുണ്ട്, ചേതനയില്ലാതെ.
പോയിട്ടുണ്ട്. ഓരോ ആംബുലൻസുകളായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഓരോ ആംബുലൻസിനും ഓരോ പൈലറ്റ്, ഓരോ എസ്കോർട്ടായി ഓരോ പോലീസ് വാഹനം.
അത്താണിയായവൻ അനങ്ങാത്തത് കണ്ട് അലമുറ ശബ്ദങ്ങൾ ഉയർന്നു. ദുരിതദൂരങ്ങൾ നടന്നു തീർത്തവർക്ക് കണ്ണീർ വിട ചൊല്ലി. നിരാശയുടെ നെടുവീർപ്പുകൾ മൂകസാക്ഷിയായി. പ്രാരാബ്ദങ്ങളുടെ പ്രവാസപ്പെട്ടി ഒഴിഞ്ഞിരിക്കുന്നു പൂർണ്ണതയെത്താതെ. മധുരിക്കും ഓർമ്മകളിലല്ലാതെ മറുവാക്ക് പറയില്ലിനി. മരണം ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇനി നിശബ്ദ ശാന്തത. News desk reporter.